അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. ഒന്നര മാസങ്ങൾക്ക് ശേഷം. മിഴി പുറത്തേക്ക് വന്നില്ലേ ചിത്ര? വേദ ഓഫീസിൽ പോകാൻ റെഡിയായി താഴേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. മിഴി രാവിലെ തന്നെ പൂജാമുറിയിൽ ഇരിക്കുന്നുണ്ട് വേദ. ഇന്ന് ഉപവാസമാണെന്നാ പറഞ്ഞേ. ചിത്ര പറഞ്ഞതും വേദ ഒന്ന് മൂളിക്കൊണ്ട് പൂജാമുറിയിലേക്ക് പോയി. അവിടെ നിലത്ത് കണ്ണുകളടച്ച് മുന്നിലെ ജ്വലിക്കുന്ന നിലവിളക്കിന് മുന്നിൽ മിഴിയുണ്ടായിരുന്നു. വേദ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അവൾക്കടുത്തായി ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താലത്തിൽ നിന്ന് ഭസ്മമെടുത്ത് നെറ്റിയിൽ തൊട്ട് പുറത്തേക്കിറങ്ങി. ഞാനിന്ന് നേരത്തെ വരാം, അവളെ ശല്യം ചെയ്യണ്ട. കിച്ചണിൽ നിൽക്കുന്ന ചിത്രയോട് അതും പറഞ്ഞ് വേദ പുറത്തേക്കിറങ്ങി. ഗാർഡ്സിനൊപ്പം കാർ കമ്പനിയിലേക്ക് പുറപ്പെട്ടു. കാറിൽ പിൻ സീറ്റിൽ തലചായ്ച്ച് കണ്ണുകളടച്ചിരിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ഈ കഴിഞ്ഞ ഒന്നര മാസം എങ്ങനെ താൻ കഴിഞ്ഞു എന്നത് ഒരത്ഭുതമായി തോന്നി. ഒരുപക്ഷെ തിരക്കുകളിൽ മുഴുകിയപ്പോൾ ദിവസങ്ങൾ മാറി മറിഞ്ഞതറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചിത്ര എന്റെ തിരക്കുകളും മിഴിയുടെ പഠനവുമായപ്പോൾ ഒരു സഹായത്തിന് ഫുഡുണ്ടാക്കാനും വീട്ടിലെ ബാക്കി ജോലികൾക്കുമായി നിർത്തിയ ആളാണ്. തന്നെക്കാൾ രണ്ടു വയസ്സിന് മുതിർന്നതാണ് ചിത്ര. ഗാർഡ്സിൽ ഒരാളായ ജഗനാണ് ചിത്രയെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ശ്രീയും ദേവേട്ടനും അമേരിക്കയിൽ പോയിട്ട് ഇപ്പോൾ ഒന്നര മാസങ്ങൾ കഴിഞ്ഞു. ഈ ഒന്നര മാസത്തിൽ എടുത്തു പറയാനില്ലെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഞങ്ങൾക്കുമുണ്ടായി. അർജുൻ മുഴുവനായി ഹരിക്ക് വേണ്ടി മാത്രമായി അവന്റെ സമയം ചുരുക്കി കഴിഞ്ഞു എന്നത് അവൻ പോയി കഴിഞ്ഞ കമ്പനി തിരക്കിൽ നിന്നും മനസ്സിലായി. ഓരോ ദിവസവും രാവും പകലും പോകുന്നതറിയാതെ തിരക്കോട് തിരക്കിൽപ്പെട്ടു പോയിരുന്നു. അന്നവർ പോയി കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വന്ന് രണ്ടു മൂന്ന് ദിവസം എടുത്തു സ്വയം ഒന്ന് പൊരുത്തപ്പെടാനും ഹരി എന്ന ധ്രുവത്തിൽ നിന്നും മിഴിയെ ഒന്ന് ഓക്കെയാക്കി എടുക്കാനുമായി. അതിൽ അമേരിക്കയിൽ പോയിട്ടും ഡെയിലി വരുന്ന ഹരിയുടെ കോളുകൾ അവളെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. മിഴി കോളേജിൽ പോക്ക് വീണ്ടും തുടർന്നു. അത്യാവശ്യം നല്ലതുപോലെ തന്നെ മിഴി ഇപ്പോൾ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു. ഒരുപക്ഷെ ഉള്ളിലെ പ്രണയം തുറന്നു പറഞ്ഞ് പ്രകടിപ്പിക്കുന്നത് കൊണ്ടാവാം ശ്രീക്കും മിഴിക്കും ഈ കാത്തിരിപ്പ് സുഖമുള്ളതുമായി മാറിയത്. പക്ഷെ താനോ അവൾക്കറിയില്ലായിരുന്നു. ഇന്ന് ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് ശ്രീയുടെ സർജറിയാണ്. ഇത് സക്സസ് ആയാൽ വീണ്ടും ആറുമാസം കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ ശ്രീ തിരികെ വരും. അതിനുള്ള പ്രാർത്ഥനയിലും ഉപവാസത്തിലുമാണ് മിഴി. മാഡം ഓരോന്ന് ആലോചിച്ചിരുന്നു ഗാർഡ്സ് വിളിച്ചപ്പോഴാണ് കമ്പനിയിലെത്തിയെന്ന് അവൾ ശ്രദ്ധിച്ചത്. ബാഗുമെടുത്ത് വേദ കാറിൽ നിന്നിറങ്ങിയതും ഡ്രൈവർ കാർ പാർക്ക് ചെയ്യാനായി പോയി. വേദയ്ക്കൊപ്പം വന്ന ഗാർഡ്സിൽ മൂന്ന് പേർ കമ്പനിക്ക് പുറത്ത് സ്ഥാനമുറപ്പിച്ചു. ഇനി ഇവിടുന്ന് വേദ തിരികെ വീടെത്തും വരെ അവരുണ്ടാവും അവൾക്കൊപ്പം. മിഴിക്കും അങ്ങനെ തന്നെയാണ്. അവളെ കോളേജിൽ കൊണ്ടുപോകുന്നതും തിരികെ കൊണ്ടുവരുന്നതും ഗാർഡ്സിന്റെ സുരക്ഷയിലാണ്. ഈ കാര്യം മാത്രം അർജുൻ ഇന്നും ശ്രദ്ധിക്കുന്നുണ്ട്. കമ്പനിക്കകത്തേക്ക് കയറിയ വേദ സ്റ്റാഫ് ഒന്നാകെ കണ്ണോടിച്ചുകൊണ്ട് അവളുടെ ക്യാബിനിലേക്ക് കയറി. കൂട്ടത്തിൽ അവളെ പകയോടെയും പുച്ഛത്തോടെയും നോക്കുന്ന ഗായത്രിയിലും അവളുടെ കണ്ണു ചെന്നെത്തി. ഗായത്രി എന്തിനാണ് അവൾക്ക് തന്നോട് പകയും ദേഷ്യവും ഇങ്ങനെ ദിനംതോറും കൂടി വരുന്നതെന്നറിയില്ല. ഒന്നറിയാം, ഒരുപക്ഷെ അവർ ഈ കുടുംബങ്ങളും തമ്മിലുള്ള ശത്രുതയിൽ ഗായത്രിക്ക് ദേഷ്യം കൂടുതൽ തന്നോടാണ്.
അതൊരു ശരിയായ കാരണമാണോ? വേദ പലപ്പോഴും അത് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഗായത്രിയുടെ അമ്മ അന്ന് പറഞ്ഞത് ഓർമ്മ വരും. എൻ്റെ മകളൊരു പാവമാണ്. അവളുടെ അച്ഛൻ്റെ കയ്യിൽ പാവയായതാണ് അവളുടെ വലിയ തെറ്റ്. അതോർക്കുമ്പോൾ ഗായത്രിയോട് തിരികെ ദേഷ്യത്തേക്കാൾ സഹതാപം തോന്നും. അതും കുറച്ചു നേരത്തേക്ക് മാത്രം. അത്രയ്ക്ക് പ്രശ്നവും പ്രഷറും അവൾ ഓഫീസിൽ തരുന്നുണ്ട്. വേദ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ സീറ്റിൽ ചെന്നിരുന്നു. അവളുടെ ജോലിയിൽ ശ്രദ്ധ കൊടുത്തു. അർജുനെ ഏൽപ്പിച്ചു പോയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ എന്നാൽ അത്രയും റിസ്ക്കുള്ള പ്രൊജക്റ്റാണിപ്പോൾ. അതുകൊണ്ട് തന്നെ അതിനായി അത്രയും എഫിഷ്യൻ്റായ ടീമാണ് എടുത്തിരിക്കുന്നത്. വേദയും അതിലൊരാളാണ്. മാഡം, വർക്കിൽ മുഴുകിയിരിക്കുമ്പോഴാണ് നീയ വരുന്നത്. മാനേജർ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ടും അധികം ജോലി കൂടുതൽ വന്നതുകൊണ്ടും ഇപ്പോൾ നീയയാണ് ആ പോസ്റ്റിൽ. അതിന് അവൾക്ക് അർഹതയുള്ളതുകൊണ്ട് അർജുനാണ് അത് ചെയ്തത്. വാ നീയ. ലാപ്പിൽ നോക്കിക്കൊണ്ട് തന്നെ വേദ അവളെ വിളിച്ചു. ഈ ഫയൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫൈനൽ ചെക്ക് ചെയ്ത് ഇത് പ്രൊസീഡ് ചെയ്യാം. ഞാൻ നോക്കാം നിയ. ഞാനിപ്പോ കുറച്ച് തിരക്കാണ്. പിന്നെ ആ ഫൈനാൻസിലെ മാനേജറിനോട് ഇങ്ങ് വരാൻ പറയും. വേദ അവളോട് പറഞ്ഞു. ഉം, പറയാം. നിയ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. എന്നാൽ അതുപോലെ തന്നെ തിരികെ വന്ന് വേദയ്ക്ക് മുന്നിൽ നിന്നു. എന്താ നിയ? വേദ അവളെ കണ്ണു ചുരുക്കി നോക്കി. ലച്ചു, ഓഫീസിൽ മുഴുവനായൊരു ടോക്കുണ്ട് നിന്നെപ്പറ്റി. നിയ പറഞ്ഞുകൊണ്ട് വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു നിന്നു. എന്താടി നീ കാര്യം പറയ്. വേദ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ലച്ചു, അത് പിന്നെ നിനക്കറിയാലോ ഇപ്പോ ഓഫീസിൽ നിനക്കെതിരെ നിൽക്കുന്ന ആരാന്ന്. ഇപ്പൊ മിക്ക സ്റ്റാഫുമായി അവൾ നല്ല കൂട്ടായിട്ടുണ്ട്. അതായിരിക്കും ഇങ്ങനെ ആയത്. നീയ പറഞ്ഞത്. വേദ അവളെ മനസ്സിലായ പോലെ നോക്കി. എന്താ ഇപ്പൊ പുതിയത്? അവളുടെ വാക്കിൽ പുച്ഛം നിറഞ്ഞിരുന്നു. നീയും സാറും തമ്മിൽ അരുതാത്തതെന്തോ. അതാ നിനക്ക് കമ്പനിയിൽ ഇത്ര സ്വാതന്ത്ര്യവും ഗാർഡ്സും അങ്ങനെ എന്തൊക്കെയോ മോശമായ ടോക്ക് നടക്കുന്നുണ്ട്. നീയ പറയാൻ ബുദ്ധിമുട്ടി. വേദ അത് പ്രതീക്ഷിച്ചതുപോലെ നീയയുടെ തോളിലൊന്ന് തട്ടി. നീ വല്ലാതാവുകയൊന്നും വേണ്ട നീയ, ഇത് ഞാൻ പ്രതീക്ഷിച്ചു. പിന്നെ ആയിരം കുടങ്ങളുടെ മുഖം മൂടിക്കെട്ടി വെക്കാം, പക്ഷെ ആരുടെയും നാവടക്കി വെക്കാൻ കഴിയില്ല. അതാ ഇവിടെ നടക്കുന്നത്. അല്ല, നിനക്കെന്ത് തോന്നുന്നു? വേദ ചോദിച്ചു. എനിക്കറിയാവുന്ന വേദ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. പിന്നെ കമ്പനിയും സാറിന്റെ പെങ്ങളുടെ കാര്യം ഏൽപ്പിച്ചു പോകുന്ന നിനക്ക് ഒരു സെക്യൂരിറ്റി സാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും റിസ്ക് ഇതിലുണ്ടെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഞാൻ നിന്നെ തെറ്റായി കാണില്ല ലച്ചു. നീയ പറഞ്ഞതും വേദ അവളെ നോക്കി നിറഞ്ഞ പുഞ്ചിരി നൽകി. Thanks. പിന്നെ ഈ പറയുന്നവർ പറയട്ടെ, ആരും എന്നെ കേൾക്കേ പറയില്ലല്ലോ. പിന്നെ ഇവിടെ വരെ പോകുന്നും കൂടി നോക്കാലോ. നീ ചെല്ല്. വേദ അവളെ പറഞ്ഞു വിട്ട് തിരികെ ചെയറിൽ ചെന്നിരുന്നു. ലഞ്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാനിറങ്ങിയതാണ് വേദ.
ഡി, നീ എങ്ങോട്ടാ നേരത്തെ? ക്യാബിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങവേ പുറകിൽ നിന്നുമുള്ള അഹങ്കാരത്തോടെയുള്ള വിളി വേദ കേട്ടു നിന്നു. ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് വിളിക്കത്, എത്ര പറഞ്ഞാലൊരു മാറ്റമില്ലല്ലോ. വേദ മുഷിച്ചിലോട് ചിന്തിച്ചുകൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി. ഒരുങ്ങിക്കെട്ടി ഇനി ഏതവന്റെ പുറകെ അടിപ്പോക്ക്? ഗായത്രി അവൾക്ക് അടുത്ത് വന്നു എന്ന് ചോദിച്ചു. ഗായത്രിക്ക് മര്യാദയില്ലെങ്കിലും ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ കമ്പനിയുടെ റൂൾ അനുസരിച്ച് തനിക്ക് മുകളിൽ പൊസിഷനിൽ ഇരിക്കുന്നവരെ മാന്യതയോടെ വിളിക്കാം, സംസാരിക്കാം. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിച്ചാൽ മതി ഗായത്രി. വേദ രൂക്ഷമായി അവളോട് പറഞ്ഞു. എന്നെ മര്യാദ പഠിപ്പിക്കാൻ നീയായിട്ടില്ല. കെട്ടിയൊരുങ്ങി ഒരു ബാഗും തൂക്കി ഇവിടെ കയറി ഇറങ്ങുന്നതുകൊണ്ട് നീ ഇവിടുത്തെ ആരും ആകാൻ പോകുന്നില്ല. ഗായത്രി പുച്ഛത്തോടെ അവളോട് സംസാരിച്ചു. തന്നോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല, എന്റെ എനർജി കളയാന്നല്ലാതെ. പോയി ജോലി നോക്ക് ഗായത്രി, വേദ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ഡി നിൽക്ക്, നീ എങ്ങോട്ടായി പോക്ക്? നിനക്ക് ഓഫീസ് ടൈം അറിയില്ലെന്നുണ്ടോ? ഗായത്രി വേദയ്ക്ക് പിന്നാലെ കൂടി. എനിക്ക് അത്രയ്ക്ക് മറവിയില്ല ഗായത്രി. പിന്നെ ഞാൻ പോകുന്നതും വരുന്നതും കണക്കെടുക്കലല്ല ഗായത്രിയുടെ ജോലി. അപ്പൊ അത് നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. നീ മുന്നിൽ നിന്ന് മാറിക്കേ. വേദ അവളോട് കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് അവളെ മാറ്റി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഗാർഡ്സ് അവൾക്കടുത്തേക്ക് വന്നിരുന്നു. വീട്ടിലേക്ക് പോകാം, വേദ പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയതും ഗാർഡ്സും കയറി വണ്ടിയെടുത്തു. അവൾ കണ്ണിൽ നിന്നും മാറിയതും ഗായത്രി ഫോണെടുത്ത് അവിടെ നിന്നും മാറി. അച്ഛാ, അവൾ ഇന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അവൾക്ക് പുറകെ വേണം. അവസരം കിട്ടി അവളെ അങ്ങോട്ട് പൊക്കിയേക്ക്, ഗായത്രി അയാളെ വിളിച്ചു പറഞ്ഞു. അവിടെ നിന്നും മറുപടി കിട്ടിയതും ഗായത്രി ഫോൺ വെച്ചു. അന്ന് വേദയെ കിട്ടാതെ വന്നതും അന്നയച്ച ഗുണ്ടകളെ പിന്നെ ആരും കാണാതെ കൂടിയായതും ഇനി വേദയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു വേണമെന്ന് വേണുവും രാജശേഖരനും തീരുമാനിച്ചിരുന്നു. പക്ഷേ അന്നത്തേക്കാൾ കൂടുതൽ ഗാർഡ്സ് വേദയ്ക്കും മിഴിക്കുമുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അവളുടെ അരികിൽ പോലും എത്താൻ കഴിയാതെ എല്ലാ ശ്രമങ്ങളും പാളിപ്പോയി. അങ്ങനെ നാളുകൾക്ക് ശേഷം ഇന്ന് വേദയെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് വേണുവും രാജശേഖരനും. യാത്ര തുടർന്നതും വേദ ലാപ്പെടുത്ത് വീണ്ടും അതിൽ മുഖം പൂഴ്ത്തി. സാർ, ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ജഗനെ വിളിച്ചതും ജഗൻ അയാളെ നോക്കി. അയാൾ ബാക്ക് മിററിൽ കണ്ണു കാണിച്ചതും ജഗൻ പിന്നിലേക്ക് നോക്കി. അവരെ പിന്തുടർന്നു വരുന്ന ഒരു ജിപ്സി. ജഗൻ അത് നോക്കി കയ്യിലിരുന്ന ഫോണിൽ നിന്ന് പിന്നിൽ അവരെ ഡിസ്റ്റൻസ് ഇട്ട് വരുന്ന അവരുടെ ഗാർഡ്സിന് മെസ്സേജ് ചെയ്തു. ആ മെസ്സേജ് സീനായതും പിന്നിൽ അവരുടെ വണ്ടി കാണാതായതും കൂടിയായതും ജഗൻ ഇതൊരു പ്ലാനാണെന്ന് മനസ്സിലായി. ജഗൻ ഡ്രൈവറിനോട് സ്പീഡ് കൂട്ടാൻ പറഞ്ഞു. അയാൾ സ്പീഡ് കൂട്ടിയതും പിന്നാലുള്ള വണ്ടിയും സ്പീഡായി. വേദ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി ജഗനെ നോക്കി. അവന്റെ നോട്ടം പിന്നിൽ കൂടി അടുത്തെത്താറായ ജിപ്സിയിലാണെന്ന് കണ്ടതും വേദ അത് ശ്രദ്ധിച്ചു.
വേദയ്ക്ക് ഭയം തോന്നിയില്ല. ജഗ! വേദ വിളിക്കും മുന്നേ ആ ജിപ്സി അവർക്ക് മുന്നിൽ തടസ്സമായി നിന്നിരുന്നു. അപ്പോഴേക്കും ജഗൻ വേറെയും അവരുടെ ഗാർഡ്സിനെ മെസ്സേജ് അയച്ചിരുന്നു. മാഡം, വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങരുത്, നമ്മുടെ അടുത്ത വണ്ടി ഉടനെ എത്തും, ജഗൻ പറഞ്ഞുകൊണ്ട് മുന്നിലെ ജിപ്സിയിൽ നോക്കി. ആ ജിപ്സിയിൽ നിന്ന് ആറുപേരിറങ്ങി. ജഗൻ, വണ്ടി തിരിച്ചെടുക്ക്, വേദ ജഗനോട് പറഞ്ഞുകൊണ്ട് ഭയന്നിരിക്കുന്ന ഡ്രൈവറിനെ നോക്കി. ജഗൻ പിന്നിലേക്ക് നോക്കി. വേറെയും വണ്ടികൾ വരുന്നത് കൊണ്ട് പെട്ടെന്നൊരു റിട്ടേൺ ചെയ്താൽ അത് ആക്സിഡന്റ് ആവും. മാഡം, തിരക്കുണ്ട് റോട്ടിൽ, ഇപ്പോൾ റിട്ടേൺ എടുക്കാൻ കഴിയില്ല, ജഗൻ പറഞ്ഞുകൊണ്ട് അവരുടെ കാറിനടുത്തേക്ക് മുന്നിലായി വന്നു നിൽക്കുന്ന നാലുപേരെ നോക്കി. വേദയ്ക്ക് ടെൻഷനായി. അവൾ ലാപ്പടിച്ച് ബാഗിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. പുറത്തു നിൽക്കുന്ന നാലു പേർ അവരുടെ പാന്റിന്റെ പിന്നിൽ നിന്നും ഗണ്ണെടുക്കുന്ന കണ്ട് വേദയും ജഗനും ഒരു നിമിഷം പകച്ചു. ജഗൻ, വണ്ടിയെടുക്ക്. അവരുടെ ഗൺ ഷൂട്ട് ചെയ്യുന്ന കണ്ട് വേദ മുന്നിലെ സീറ്റിൽ മറവിൽ കുനിഞ്ഞിരുന്നുകൊണ്ട് അലറി. കാറെടുക്ക്. ജഗൻ അന്തിച്ച് പേടിയോടെ ഇരിക്കുന്ന ഡ്രൈവറിനെ നോക്കി അലറിക്കൊണ്ട് അവരുടെ ഗണ്ണുമെടുത്ത് ഗാർഡ്സ് താഴ്ത്തി പുറത്തേക്ക് ഷൂട്ട് ചെയ്തു. ഡ്രൈവർ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് തിരിച്ചെടുത്തതും പുറത്തു നിന്നവരിൽ ഒരാളുടെ ഗൺ ഡ്രൈവറുടെ കയ്യിൽ തുളഞ്ഞു കയറി. അവരുടെ കാർ നിയന്ത്രണം വിട്ട് അടുത്ത പോസ്റ്റിൽ തിരിഞ്ഞിടിച്ചു നിന്നു. ജഗൻ ആ ഡ്രൈവറിനെ പെട്ടെന്ന് തന്നെ വലിച്ച് അവന്റെ സീറ്റിലേക്ക് ഇട്ടുകൊണ്ട് ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. പെട്ടെന്ന് വണ്ടി ഇടിച്ചതിൽ വേദയുടെ തല സീറ്റിലിടിച്ചു. ജഗൻ അവരുടെ കാറിനടുത്തേക്ക് ഓടി വരുന്നവരെ നോക്കിക്കൊണ്ട് അവർക്കടുത്തെത്തിയതും കാർ പിന്നിലേക്ക് വേഗത്തിലെടുത്തു. ആ വന്നവർ മൂന്നുപേരും കാറിൽ തട്ടിത്തെറിച്ചു. അതോടെ ബാക്കിൽ കൂടി വന്ന ഒരാൾ വേദയുടെ സീറ്റിന് നേരെ ഗൺ ഫയർ ചെയ്തു. ആ! വേദയുടെ അടുത്തുകൂടി ആ ഗൺ പാസ്സായി പോയി. അതുകൂടെ കണ്ടതും ജഗൻ വേഗം വണ്ടി പിന്നിലേക്ക് റിവേഴ്സ് എടുത്ത് ഡ്രൈവ് ചെയ്ത് പറ്റാവുന്നതും പിന്നിലേക്ക് വണ്ടിയെടുത്തു. അപ്പോഴും അവരുടെ കാറിൽ ഗൺ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിലൊന്ന് ജഗന്റെ ഷോൾഡറിൽ കൂടിക്കൊണ്ടിരുന്നു. വണ്ടി കയ്യിൽ നിന്നും പോകും മുന്നേ ജഗൻ ബ്രേക്കിട്ട് മുറിവിൽ ശ്രദ്ധിക്കാതെ അവന്റെ ഗണ്ണെടുത്ത് അവനെ ഷൂട്ട് ചെയ്തവനെ തിരികെ ഷൂട്ട് ചെയ്തു. ഇനി മൂന്ന് പേര് തന്റെ കയ്യിലുള്ള ഗണ്ണുകൊണ്ട് അവരെ എതിർക്കാൻ കഴിയില്ലെന്ന് ജഗന് മനസ്സിലായി. അവനാകെ പെട്ടെന്ന് മനസ്സിലായി. എന്നിട്ടും തന്റെ ദൗത്യം നിറവേറ്റാനായി കാറിൽ നിന്നും ഇറങ്ങി. ആ മൂന്ന് പേരും ഒരു പുച്ഛത്തോടെ ജഗനെ നോക്കി ചുണ്ടുപൊട്ടി. ഗണ്ണ് അവരുടെ ബാൻഡിൽ തിരുകി അവന്റെ അടുത്തേക്ക് വന്നു. വേദഭയത്തോടെ ജഗനെയും അവരെയും മാറി മാറി നോക്കി. ജഗനാകുന്നതും അവരെ എതിർക്കാൻ നോക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് ഭയം കൊണ്ട് കൈകാലുകൾ വിറച്ചു. ദേവേട്ടാ, അവൾ ഉള്ളലറി വിളിച്ചു. കണ്ണുകൾ മുറുക്കി അടച്ച് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും ഡ്രൈവറിന്റെ പോക്കറ്റിൽ നിന്നും ഗണ്ണ് വീഴുന്നത് കണ്ടു. വേദ കയ്യെത്തി അതെടുത്തുകൊണ്ട് അവളുടെ സൈഡ് ഡോർ തുറന്നിറങ്ങി. നീയായിട്ട് വന്ന് വണ്ടി കയറിയ ദേ ഇവന്റെ ജീവൻ ബാക്കി വെക്കാം. വേദയെ കണ്ടതുകൊണ്ട് ഒരുവൻ ജഗന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
മാഡം, മാഡം പോ, ഇവിടെ നിന്ന് രക്ഷപ്പെട്. ജഗൻ രക്തം വാർന്നൊഴുകിയിട്ട് അവളോട് പറഞ്ഞു. വേദ കിടപ്പോടെയും ഭയത്തോടെയും അവരെ നോക്കിക്കൊണ്ട് പിന്നിലായി മുറുക്കെ പിടിച്ച ജഗൻ ഒന്നുകൂടി മുറുക്കെ പിടിച്ച് അവർക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കും മുന്നേ അവരെ വേഗത്തിൽ ഷൂട്ട് ചെയ്തു. ജഗൻ അവരുടെ കയ്യിൽ നിന്നും ഊർന്നു മാറി ഒരു സൈഡിലേക്ക് ചാടിയതും വേദ ജഗനെ പിടിച്ചു വെച്ചിരുന്ന അയാൾക്ക് നേരെ ഗൺ ഷൂട്ട് ചെയ്തു. മൂന്നുപേരും വെടിയേറ്റ് നിലത്തേക്ക് വീണു. ജഗൻ വേഗം തന്നെ പിടഞ്ഞെഴുന്നേറ്റ് വേദയ്ക്കടുത്തേക്ക് വന്നു നിന്നു. വണ്ടിയിൽ കയറി ജഗൻ, വേദ ഉള്ള ധൈര്യത്തിൽ പറഞ്ഞുകൊണ്ട് ഗണ്ണിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. ജഗനും കയറിയതും വേദ എങ്ങനെയൊക്കെയോ വണ്ടിയെടുത്ത് അവിടെ നിന്നും പോയി. അപ്പോഴും അവളുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ജഗനെയും കൊണ്ട് വേദ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ജഗനെ അകത്തേക്ക് കൊണ്ടുപോയതിനു പിന്നാലെ അവരുടെ ഗാർഡ്സും ബാക്കിയുള്ളവരുമെല്ലാം എത്തിയിരുന്നു. ജഗനെയും വെടിയേറ്റ് ബോധം പോയ ഡ്രൈവറിനെയും ബുള്ളറ്റ് റിമൂവ് ചെയ്യാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിക്കഴിഞ്ഞ് ഗാർഡ്സിൽ രണ്ടുപേരെ അവിടെ നിൽക്കാൻ ഏൽപ്പിച്ച് അവൾ വീട്ടിലേക്ക് പോയി. അതിനോടകം തന്നെ സന്ധ്യ കഴിഞ്ഞിരുന്നു അവൾ വീടെത്തുമ്പോൾ. വേദയുടെ തലയിടിച്ചതിനെ തുടർന്ന് ഒന്ന് ബാൻഡേജ് ചെയ്താണ് അവൾ വന്നത്. വേദ അകത്തേക്ക് കയറുമ്പോൾ മിഴി ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി, എന്താ എന്താ പറ്റിയേ? ഞാൻ വിളിച്ചിട്ടെടുത്തില്ലല്ലോ. മിഴി അവളെ കണ്ടപാട് ചോദിച്ചു. ഒന്നുമില്ല, വരുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് ആയി. ഹോസ്പിറ്റലിൽ കയറിയിട്ടാ വരുന്നേ, അതാ ലേറ്റായ. ഇതിനിടക്ക് ഫോണും ശ്രദ്ധിച്ചില്ല. വേദ മറുപടി പറഞ്ഞുകൊണ്ട് ബാഗ് ടേബിളിൽ വെച്ച് സോഫയിൽ ചാരിയിരുന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. ആർക്കും താൻ കാരണം ഒന്നും സംഭവിക്കരുതെന്ന് എന്നും ചിന്തിച്ചിട്ടുള്ളൂ. ആരെയും നോവിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. ആ ഞാൻ ഇന്ന് മൂന്ന് പേരുടെ ജീവനെടുത്തിരിക്കുന്നു. തൻ്റെ കയ്യിൽ ചോരക്കറ പുരണ്ടിരിക്കുന്നു. ആലോചിക്കും. അവളുടെ കൈ വിറച്ചു. കണ്ണിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. ചേച്ചി, എന്താ സംഭവിച്ചേ? മിഴി അവൾക്കടുത്തിരുന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ വിറയ്ക്കുന്ന കയ്യിൽ മുറുക്കെ പിടിച്ചു. വേദ കണ്ണു തുറക്കാതെ തന്നെ നടന്നതെല്ലാം അവളോട് പറഞ്ഞു. ചേച്ചി, ഇനി ബോധം വന്നു കഴിഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു ഏട്ടൻ. വേറെ കുഴപ്പമൊന്നുമില്ല ഹരിയേട്ടൻ, മിഴി പറഞ്ഞതും വേദ സന്തോഷത്തോടെ അവളെ നോക്കി ചിരിച്ചു. പിന്നീട് രണ്ടുപേരും ഒന്നിച്ച് കുറച്ചു നേരം സംസാരിച്ചിരുന്നുകൊണ്ട് അവരവരുടെ മുറിയിലേക്ക് പോയി. ഇപ്രാവശ്യവും അവൾ രക്ഷപ്പെട്ടല്ലേ? അല്ലെങ്കിലും അച്ഛനെ ഓർത്ത് ഒരു കാര്യം ഏൽപ്പിക്കാൻ പാടില്ല. ചുമ്മാ ഇവിടെ ഇരുന്ന് വാചകം അടിക്കാൻ മാത്രം കൊള്ളാം. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. വേദ രക്ഷപ്പെട്ടു എന്നറിഞ്ഞതിന് ഉറഞ്ഞു തുള്ളുകയാണ് ഗായത്രി. കാര്യം നടക്കാത്തത് കൊണ്ടും ഇപ്പോൾ അവളുടെ ചെലവിൽ കഴിയുന്നത് കൊണ്ടും ഒന്നും മിണ്ടാൻ കഴിയാതെ നിൽക്കുവാണ് രാജശേഖരൻ. സോഫയിൽ വേണു ഇരിപ്പുണ്ട്. ഇനി ഇതുപോലെ വഴിയിലാളെ വിട്ട് അവളെ കൊണ്ടുവരുന്ന കാര്യം നടക്കില്ല. കാരണം അർജുന്റെ പിന്നിൽ ഒളിച്ചിരുന്ന വേദയല്ല ഇന്നവൾ. നേരിട്ട് നിന്ന് പൊരുതാൻ അവൾ തയ്യാറായിരിക്കുന്നു. വേണു പറഞ്ഞത്. ഗായത്രി കയ്യിലിരുന്ന ഗ്ലാസ് നെരിച്ചുരച്ചു. ഇനി എന്ത് വേണമെന്നാ വേണു നീ പറയുന്നേ? അർജുനും ഹരിയും തിരികെ വരുന്നതിന് മുമ്പ് അവളെയും ആ കമ്പനിയെ നശിപ്പിക്കണം. രാജശേഖരൻ അയാളോട് പറഞ്ഞു. നേരിട്ട് നേരിട്ടിറങ്ങണം, ബുദ്ധിപൂർവം. പിന്നീട് അവളെല്ലാം മനസ്സിലാക്കിയെടുക്കും മുന്നേ വീഴ്ത്തണം. വേണു പറഞ്ഞതും ഗായത്രിയും രാജശേഖരനും പരസ്പരം നോക്കി.
മനസ്സിലായില്ല? ഇരുവരും ഒരുപോലെ അയാളോട് ചോദിച്ചു. മിഴി, വേണു പറഞ്ഞതും ഇരുവരുടെയും മുഖം തെളിഞ്ഞു. അവളെക്കൊണ്ട് എന്ത് ചെയ്യാനാ? അത് ഹരി ഹരി എന്നുള്ള മന്ത്രം ജപിച്ച് നടക്കുമല്ലേ? അവളെക്കൊണ്ട് എന്തുപയോഗം? ഗായത്രി സംശയത്തോട് ചോദിച്ചു. അവളെക്കൊണ്ടുള്ള ഉപയോഗമാണ് ഹരി. മിഴിയെ നമ്മുടെ കൈ കിട്ടിയ ഹരി വീഴും, പിന്നാലെ വേദയും അർജുനും വീഴും. വേണു പറഞ്ഞതും കാര്യം മനസ്സിലായ പോലെ ഇരുവരും ആവേശത്തിലായി. അപ്പം മിഴിയെ കൊണ്ടുവരാൻ ഏർപ്പാടാക്കണം, രാജശേഖരൻ ചോദിച്ചതും വേണു അയാളെ പല്ലുകടിച്ചു നോക്കി. ഇനിയും അതിന് ശ്രമിച്ചാൽ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇന്നത്തോടെ അവരുടെ സെക്യൂരിറ്റി വീണ്ടും കൂട്ടിക്കാണും. അതുകൊണ്ട് ഇനി അങ്ങനെ വേണ്ട. മിഴി അവൾ അവളായിട്ട് തന്നെ അടുത്തേക്ക് വരണം, വേണു ദേഷ്യത്തോടെ പറഞ്ഞു. അതെങ്ങനെ? ഗായത്രി ചോദിച്ചു. അതൊക്കെ പറഞ്ഞു തരാം, വേണു പറഞ്ഞുകൊണ്ട് മനസ്സിൽ കണക്ക് കൂട്ടിയ പ്ലാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. കേട്ടു കഴിഞ്ഞതും ഇരുവരും ഒക്കെ പറഞ്ഞു.
ഇനി നീ വേദയുമായി ഓഫീസിൽ ഒന്നിനും പോകണ്ട. നീ മാറിയെന്നങ്ങ പോലെ അഭിനയിച്ചേക്ക്. പിന്നീട് അവൾക്കൊരു സംശയവും നിന്നിലില്ലാത്ത പോലെ മാറിയതിനു ശേഷം ഈ പ്ലാൻ നടത്താം. വേണു പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിലും ഗായത്രി സമ്മതിച്ചു. ശേഖര, മിഴിക്ക് പുറകെ ഒരാളെ വിട്ടേക്ക്, വേണു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഇതൊക്കെ നടക്കുമോ അച്ഛാ? അയാൾ പോയി കഴിഞ്ഞതും ഗായത്രി ചോദിച്ചു. നടക്കും, ഇല്ല നീ വേറെ വഴി നോക്കിക്കോ, ശേഖരൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഗായത്രി പല്ലുകടിച്ച് അയാളെ നോക്കി. പിറ്റേന്നു മുതൽ വേണു പറഞ്ഞതുപോലെ തന്നെ ഗായത്രി ഓഫീസിൽ വേദയ്ക്കെതിരെ ഒന്നും പറയാൻ പോയില്ല. അയാൾ പറഞ്ഞതുപോലെ അവളുടെ ഇഷ്ടക്കേടുണ്ടെങ്കിലും ദേഷ്യമില്ലാത്തതുപോലെ അഭിനയിക്കാൻ തുടങ്ങി. അതിൽ വേദ കൂടുതൽ വിശ്വസിക്കാൻ വേണ്ടി ഓഫീസിൽ കൃത്യമായി വരികയും വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞുപോയി. വേദ ഒരു മീറ്റിംഗ് ആവശ്യമായി കുറച്ച് ദൂരെ ഒരു ഹോട്ടലിൽ പോയ ദിവസം. ആ ദിവസമായിരുന്നു ഗായത്രിയും വേണു അവരുടെ പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ചത്. നാളെ ഇനി ദൈവം വിചാരിച്ചാൽ പോലും മിഴിയെ രക്ഷിക്കാൻ കഴിയില്ല, രാജശേഖരൻ പറഞ്ഞു. മിഴിയെപ്പറ്റി അന്വേഷിച്ചോ? വേണു അയാളോട് ചോദിച്ചു. എന്നും ഗാർഡ്സിന്റെ കൂടെയാണ് അവൾ കോളേജിൽ വരുന്നതും പോകുന്നതും. അവൾ കോളേജിൽ കയറിക്കഴിഞ്ഞ് രണ്ടുപേരും മാത്രം കോളേജിൽ നിന്നതിന് ശേഷം ബാക്കിയുള്ളവർ പോകും. പിന്നീട് വൈകിട്ട് ആ രണ്ടുപേരും മാത്രമേ ചില ദിവസം ഉണ്ടാവൂ. പിന്നെ ആ പെണ്ണ് കോളേജും വീടും കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ക്ഷേത്രത്തിലാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവൾ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങാറുണ്ട്. അല്ലാതെ ഒരിടത്തും അവൾ തനിച്ചു പോകാറില്ല. അല്ലെങ്കിൽ വേദ അവൾക്കൊപ്പം ഉണ്ടാവും, രാജശേഖരൻ അയാളോട് പറഞ്ഞു. ഏത് ക്ഷേത്രത്തിലാ പോകുന്നത്? വേണു ചോദിച്ചു. ശിവക്ഷേത്രമാണ്, രാജശേഖരൻ പറഞ്ഞു. ഉം, നാളെ മിഴി നമുക്കൊപ്പം ഉണ്ടാവും, വേണു എന്തോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഗായത്രിയും രാജശേഖരനും ഗൂഢമായി ചിരിച്ചു. തുടരും. കൂടുതൽ ഇതുപോലുള്ള മനോഹരമായ രചനകൾ നിങ്ങളിലേക്കെത്താനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.